പുലാമന്തോൾ മനയിൽ പാട്ടും പറച്ചിലുമായി പരിപാടി സംഘടിപ്പിച്ചു. നിരവധി പേർ ഗാനങ്ങൾ അവതരിപ്പിച്ചു.
അഷ്ടവൈദ്യൻ ശങ്കരൻ മൂസിന്റെ പുലാമന്തോൾ മനയിപ്പോൾ സംഗീതത്തിന്റെ മാസ്മരിക ലോകമാണ്. സൗഹൃദത്തിന്റെയും പാട്ടരങ്ങിന്റെയും വേദി കൂടിയായ പുലാമന്തോൾ മനയിൽ പാട്ടും പറച്ചിലും എന്ന പേരിലാണ് മാസം തോറും പരിപാടി അരങ്ങേറുന്നത്. പാട്ടുകൂട്ടം എന്നൊരു വാട്സപ്പ് കൂട്ടായ്മയും ഇവർക്കുണ്ട്. സ്ഥിരം വേദി രൂപീകരിച്ചതോടെ വിവിധയിടങ്ങളിൽ നിന്നുള്ളവരാണ് പാട്ടുപാടാനും സൗഹൃദ കൂട്ടായ്മയിൽ പങ്കുചേരാനും എത്തുന്നത്. മുരളി മാഷ്, രാജീവ് മാഷ്, സുരേഷ് ബാബു പാലൂർ, ബീന സുരേഷ്, നൂറുദ്ദീൻ, മോഹനൻ, ശ്രീകുമാർ കൊടുമുണ്ട, സൂര്യ, സീന ടീച്ചർ, ഒ പി നാരായണൻകുട്ടി, സജീഷ് കുമാർ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു.
അയ്യനയ്യപ്പ സ്വാമിയെ നീയല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയെ നീയല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പൻ മകനേ. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പൻ മകനേ. ഏഴാഴികൾ തൊഴും പാലാഴി.
ദക്ഷിണാമൂർത്തി സ്വാമികൾ, ജോൺസൺ മാഷ്, ബ്രഹ്മാനന്ദൻ, ചുനക്കര രാമൻകുട്ടി എന്നിവരുടെ സംഗീത ജീവിതത്തെക്കുറിച്ചും സംഭാവനകളെക്കുറിച്ചും സമഗ്രമായി പരിപാടിയിൽ വെച്ച് ഷാജി മാഷ് സംസാരിച്ചു. Suresh Kumar, doctor Aryan Narayanan, doctor Roshni Jaishankar, doctor Sreeraman Moos തുടങ്ങിയവർ നേതൃത്വം നൽകി.
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം, താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം, പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി.